പക്ഷെ ട്വിറ്ററിൽ അക്കൗണ്ട് ഇല്ല അദ്ദേഹം ഒരു ദിവസവും രണ്ടു ദിവസവും ഒക്കെ തരംഗമായിരുന്നു നമ്മുടെ സ്വന്തം സുരാജ് ചേട്ടൻ എല്ലാവർക്കും നമസ്കാരം സിനിമയുടെ എക്സ്പീരിയൻസിനെ കുറിച്ച് ഓരോരുത്തരുമായിട്ട് പറയുകയാണ് അതിൽ എല്ലാം ഉണ്ട് ഈ പടത്തിലുള്ള സംഭവം എൻ്റെ ആദ്യത്തെ തമിഴ് സിനിമയാണ് ഒരു അന്യഭാഷാ സിനിമയിൽ അഭിനയിച്ചതിലപ്പുറം വളരെ ഒരു ബന്ധം എനിക്ക് വീരാധീരാശൂരൻ എന്ന ഈ സിനിമയോടുണ്ട് കാരണം അത്രയും വലിയ ഒരു ഒരു ഗ്രേറ്റ് സപ്പോർട്ടും നല്ലൊരു വാം വെൽ വെൽക്കമിങ്ങൊക്കെ ആയിരുന്നു എനിക്ക് ആ സിനിമയിൽ കിട്ടിയത് അതിന് എല്ലാത്തിനും കാരണക്കാരാണ് ഈ ഇരിക്കുന്നത് ഓരോരുത്തരും കുമാർ സർ വിക്രം സർ എസ് ജെ സൂര്യ സർ തുഷാരമ്മ എല്ലാവരും പ്രത്യേകിച്ച് ഇതിൻ്റെ പ്രൊഡ്യൂസർ റിയാ ഷിബു അവർക്കും എന്റെ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ് പിന്നെ അതിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ചൊക്കെ നമ്മള് പറഞ്ഞു കേട്ടല്ലോ നീ ചോദിച്ചാ മതി ഭയങ്കര അതെല്ലാം ഫുൾ വൈറലായി നമ്മളെ വന്നിട്ടുണ്ടെങ്കിൽ ന്യൂസ് ഇപ്പൊ തമിഴ്നാട്ടിലെ സുരാജ് ശർമ്മ ഭയങ്കര ഫേമസ് പടം വന്നത് ഇവരുടെ കഷ്ടപ്പാട് പറഞ്ഞല്ലോ ഒരു പതിനാറ് മിനിറ്റിന്റെ കഥ ശരിക്കും എനിക്ക് മലയാളം പോലും നേരെ രൂപ സംസാരിക്കാൻ അറിയില്ല ആ എന്നെ ഫസ്റ്റ് ഡേ തമിഴിൽ കൊണ്ടുപോയിട്ട് തന്നതാണ് സിംഗിൾ ഷോർട്ട് ഒരു കുത്ത് ഡയോഗ് ഞാൻ ചോദിച്ചു സിനിമ ഫുള്ള ഉണ്ടല്ലോ എൻ്റെ സാറി എൻ്റെ ഫുള്ള് സിനിമയാണോ അല്ലല്ല സാറിന്റെ ഡയലോഗ് മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ഇതെല്ലാം പഠിച്ച് അത് എനിക്ക് മാത്രമേ അറിയൂ ആ കഷ്ടപ്പാട് എന്തായാലും അതിന് ഗ്രേറ്റ് സപ്പോർട്ടായിരുന്നു എല്ലാവരും സാറായിരുന്നു അതിന് ഈ ഞാൻ എന്തെങ്കിലും തമിഴ് തമിഴത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫുൾ ക്രെഡിറ്റ് ആയിരുന്നു സാറിനാണ് എപ്പോഴും എന്നോട് തമിഴിൽ സംസാരിച്ചുകൊണ്ടിരിക്കും പിന്നെ എൻ്റെ ബിഗ് ഫാനാണ് സോറി ഞാൻ ഇദ്ദേഹത്തിൻ്റെ രണ്ടായിരുന്നാലും പറഞ്ഞു അല്ലെ വരാമല്ലേ അപ്പോൾ അദ്ദേഹത്തിന് എത്രയോ പടങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് ഇപ്പൊ ഇവിടെ തമിഴ് പടങ്ങൾ തമിഴ് പടമായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത് എനിക്ക് ഭയങ്കര ഒരു വലിയ ആക്ടറോടൊപ്പം ഷെയർ ചെയ്യാൻ പറ്റിയതില് അതുപോലെ വിക്രം സാർ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം മലയാളികളുടെ ഒരു സ്വത്താണ് അദ്ദേഹത്തിന്റെ ഓരോ വളർച്ചയും അദ്ദേഹത്തിന്റെ ഓരോ വളർച്ചയിലും നമ്മൾ മലയാളികൾ ഓരോരുത്തരും അഭിമാനിക്കുന്നുണ്ട് എന്ന ആ ഒറ്റ ചിത്രം കൊണ്ട് ഇന്ത്യയിലുള്ള എല്ലാ പ്രേക്ഷകരുടെയും മനസ്സ് തിരിച്ചു പറ്റിയ ഒരാക്ടറാണ് അദ്ദേഹത്തിന്റെ കൂടെ എനിക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു എല്ലാത്തിനും താങ്ക്സ് ഗോഡ് മാതിരി ഇന്നൊരു വിഷയം പറഞ്ഞിട്ടേ ഇവർ ഐ തിങ്ക് ഇതോടെ சொல்ல வரேன்ட்டேன் சாரோட ஃப்ளைட்டில் வந்தேன் பாம்பேலேருந்து சென்னைக்கு வரும்போது பக்கத்தில் உட்காந்து ட்ராவல் பண்ண ஒரு ஆப்பர்ச்சுனிட்டி கிடச்சிது அப்புறம் நான் சார்ட்ட சொன்னேன் சாரோட சார் படங்கள் எத்தனை எல்லாம் பார்த்துருக்கோம் இல்லையா அப்போ தெய்வ திருமகள்னு ஒரு படம் வந்து ஸ்பெஷலாக போ வந்துருந்தது ஸோ நான் லாஸ்ட்டாக பார்த்தபோது சார் இப்படி சார் அந்த படத்தை இப்படி பண்ணிங்க எப்படி அப்படின்னு சொல்லி கேட்டேன் கேட்ட ஃப்யூ செகண்ட்ஸில் அவர் அப்படியே மாறினார் ஃப்ளைட்டில் அவர் கேட்டு ஒரு ஃப்யூ செகண்ட்ஸில் அப்படியே மாறி அந்த அந்த கேரக்டராக மாறி நான் நான் படத்தில் பார்த்து ரசிச்சிருக்கிறேன் இவருடைய எல்லா பர்ஃபார்மன்ஸ் சீன்ஸ் காசிக்கு போக அந்த படத்துலேருந்து இது வரைக்கும் நான் எல்லாமே ரசிச்சிருக்கிறேன் காசி அதுலேருந்து எல்லாமே ரசிச்சிருக்கேன் ஆனால் கண்ணுக்கு முன்னாடி இப்படி ஒரு மேஜிக் அவர் பண்ணி காட்டும்போது வா அதை விட்னஸ் பண்ணுறதுக்கே இல்லை வாட் ஆக்ட் வாட் அ கிரேட் ஆக்டர் சார்ன்றத பக்கத்தில் மேஜிக் படம் பார்த்து எத்தனை பேர் அதை ரசித்ததுக்கெல்லாம் மேலே நான் ரசிக்கக்கூடிய ஒரு விஷயம் ஒரு ஆப்பர்ச்சுனிட்டி எனக்கு கிடச்சிது சச்ச கிரேட்ட സ്റ്റാർ ആക്ടർ പിന്നെ സിനിമയുടെ ഒട്ടുമിക്ക വിശേഷങ്ങൾ നമ്മൾ ഓരോരുത്തരായിട്ട് പറഞ്ഞു കഴിഞ്ഞു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഈ സിനിമ തിയേറ്ററിൽ കാണാൻ വരുന്നവരോട് വീര തീര ശൂരൻ കാണാൻ വരുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരു പത്ത് മിനിറ്റ് മുമ്പായിട്ട് തിയേറ്ററിൽ വരണം എന്തെന്നാൽ സാധാരണ സിനിമ പോലെയല്ല സാധാരണ പടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് അതിലെല്ലാം ചിലപ്പോൾ ആദ്യം ഹീറോ ഇൻട്രോഡ്യൂസ് ചെയ്യും ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയം അവതരിപ്പിച്ചിട്ട് പിന്നെ ക്യാരക്ടറൊക്കെ പരിചയപ്പെട്ടതിന് ശേഷമാണ് കഥയിലൊക്കെ നമ്മൾ ഹുക്കാകുന്നത് ഇത് ഫസ്റ്റ് ഷോർട്ടിലിരുന്നാണ് ഫസ്റ്റ് ഷോട്ട് ഷോർട്ടിൽ തന്നെ നമുക്ക് ആ സ്റ്റോറിയിലേക്ക് നമ്മൾ കയറും അതുകൊണ്ട് ഡോണ്ട് മിസ് ഫസ്റ്റ് ഷോട്ട് കാരണം ആദ്യത്തെ ഷോട്ടിൽ ഞാനുണ്ട് അല്ല സെക്കൻഡ് ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് കഥ തുടങ്ങുന്നത് ഇതിന്റെ രണ്ടാം സർ സർ അപ്പൊ സത്യമായിട്ട് പറയുന്നതാണ് മറ്റേ ഇത് തുടങ്ങുന്നതിന് മുമ്പ് വരണം ഇത് തിയേറ്ററിൽ ഇരുന്ന് നിങ്ങൾ കേട്ടതിന് ശേഷം മാത്രമേ